हरिश्रीगणपतये नमः अविघ्नमस्तु श्रीसरस्वती नम श्रीगुरुभ्यो नमः श्रीराम राम राम श्रीरामचन्द्रजय श्रीराम श्री राम राम, श्री राम जय श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोकाभिराम जय श्रीराम राम राम रावणान्दक राम श्रीराम मम हृदि रमतां राम राम श्रीराघवात्मा रामा श्रीरामरमापदे श्रीरामरमणीय विग्रह नमोऽस्तु ते नारायणाय नमो नारायणाय नमो नारायणाय नमो नारायणाय नमः ശ്രീരാമനാമം പാടി വന്ന പാടിവന്ന പൈങ്കിളിപ്പെ ചൊല്ലിടുമടിയാതെ ശാരീരിക പൈതൽത്താനും വന്ദിച്ചുവന്ധ്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാഴ് എന്നതു കേട്ടു ചിരിച്ചു മഹാമുനി പിന്നെ ദയാവശനായ അരുളി ചെയ്തു സത്യമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ കൃത്യം നിനക്കൊത്ത വണ്ണം കുരുഷനീ ദേഹം നിമിത്തമീ ദുഃഖമറിക നീ ദേഹമോർക്കിൽ കർമ്മസംഭവം നിർണയം ുള്ളോരഹം ബുദ്ധി കൈക്കൊണ്ടു മോഹാദം കൃതികർമ്മങ്ങൾ ചെയ്യുന്നു മിഥ്യയായുള്ളോരവിദ്യുഭവ വസ്തുവായുള്ളോ ചിച്ഛായയോടു സംയുക്തമായി വർത്തതേ തപ്തമായുള്ളോരയ പിന്ന ദേഹത്തിനു താദാത്മ്യ യോഗേന േതനവാനായി ഭവിക്കുന്നു ദേഹോഹമെന്നുള്ള ബുദ്ധിയുണ്ടായി വരും ആഹന്ദനൂനമാത്മാവിനുമായ ദേഹോഹമൈവ കർമ്മകർത്താഹമിത്യാഹന്ത സങ്കല്പ്യ സർവദാജീവനും കർമ്മങ്ങൾ ചെയ്തു ഫലങ്ങളാൽ ബദ്ധനായി സമോഹമാർന്നു ജനന മരണമാം സംസാര സൗഖ്യ ദുഃഖാദികൾ സാധിച്ചു ഹംസപദങ്ങൾ മറന്നു ചമയുന്നു മേൽപോട്ടുമാശു കീഴ് പോട്ടും ഭ്രമിച്ചതി താൽപര്യവാൻ പുണ്യപാപാത്മകസ്വയം എത്രയും പുണ്യങ്ങൾ ചെയ്തേൻ വളരെ ഞാൻ വിത്താനുരൂപേണ യജ്ഞദാനാദികൾ ുർഗതി നീക്കി സുഖിച്ചു വസിക്കണം സ്വർഗം ഗമിച്ചെന്നു കൽപ്പിച്ചിരിക്കു സുഖിച്ചു വാഴും വിധവും കൊള്ള വീഴു മധോഭുവി പുണ്യമൊടുങ്ങിയാൽ ഇന്ദുതൻ മണ്ഡലേ ചെന്നു പതിച്ചു നീഹാര സമേതനായി ഭൂമപതിച്ചു ശാലാദികളായി ഭവിച്ചാമോദമുൾക്കൊണ്ടു വാഴും ചിരതരം പിന്നെ പുരുഷൻ ഭുജിക്കുന്ന ഭോജ്യങ്ങൾ തന്നെ ചതുർവിധമായി ഭവിക്കും ബലാൽ എന്നതിലൊന്നു രേതസ്സായി ചമഞ്ഞതു ചെന്നു സീമന്തിനീ യോനിയിലായി വരും യോനി രക്തത്തോടു സംയുക്തമായി വന്നു ു മാം കലർന്നു കലലമാമേകീഭവിത്രം കൊണ്ടു ബുദ്ധുദാകാരമാം പഞ്ചദിനം കൊണ്ടു പിന്നെ യഥാക്രമം മാംസപേശിത്വം ഭവിക്കുമതി മാസാർത്ഥകാല പിന്നെയും പരിപ്ലുതമായി വരും ആശുതസ്യാമങ്കുരോൽപത്തിയും വരും പിന്നെയൊരു പഞ്ചവിംശതി രാത്രിയാൽ പിന്നെയൊരു മൂന്നു മാസേന സന്ധികളംഗങ്ങൾ തോറും ക്രമേണ ഭവിച്ചിടും അങ്കുലീജാലവും നാലു മാസത്തിനാൽ ന്തങ്ങളും നഖപങ്ക്തിയും ഗു സന്ധിക്കും കർണനേത്രങ്ങളും പഞ്ചമാസം കൊണ്ടു ഷ്ടസേ പുനഃ കിഞ്ചന പോലും പിഴയാതെഹിനി ഭവിക്കുമതി സ്ഫുടം പിന്നെ മേധ്രോപസ്താഭിപായുക്കളും സപ്തമേ മാസി ഭവിക്കും പുനരുടൻ ഗുപ്തമായോരു ശിരകേശരോമങ്ങൾ അഷ്ടമേ മാസി പുനരപി മാടും ജരസ്ഥലാന്തരേ ഒൻപതാം മാസേ വളരും ദിനം പ്രതി കമ്പം കരചരണാദികൾക്കും വരും പഞ്ചമേ മാസി चैतन्यवानाय वरम् अञ्जसा जीवन् क्रमेण दिने दिने नाभिसूत्राल् परेन्द्रेण माता विनाल् सापेक्षमाय भुक्ता नरसक्तिनाल् वर्धते गर्भगमाय पिण्डम् मुहुर्मृत्युवरा निजकर्मबलत्तिनाल् पूर्वजन्मङ्गलुम् कामङ्गलुम् निजम् സർവകാലം നിരൂപിച്ചു നിരൂപിച്ചു ദുഃഖിച്ചു ജാഠരവ്രതപ്തനായി തൽക്കാരണങ്ങൾ പറഞ്ഞു തുടങ്ങിനാൻ പത്തു നൂറായിരം യോനികളിൽ ജനിച്ചെത്ര കർമ്മങ്ങൾ അനുഭവിച്ചേനഹം പുത്രധാരാർത്ഥ ബന്ധുക്കൾ സംബന്ധവും എത്ര നൂറായിരം കോടി കഴിഞ്ഞിതോ നിത്യ കുടുംബ ഭരണികസക്തനായി വിത്തമന്യായമായി ആർജിച്ച തന്വം വിഷ്ണു സ്മരണവും ചെയ്തു കൊണ്ടില്ല ഞാൻ കൃഷ്ണ കൃഷ്ണേതി ജപിച്ചിയിലൊരിക്കലും തൽഫലമെല്ലാം അനുഭവിച്ചിടുന്നിതിപ്പോൾ ഇവിടെ കിടന്നു ഞാനിങ്ങനെ ഗർഭപാത്രത്തിൽ നിന്നെന്നു ബാഹ്യസ്ഥലേ ഹെൽപ്പോടെനിക്കു പുറപ്പെട്ടുകൊള്ളാവൂ ദുഷ്കർമ്മമൊന്നുമേ ചെയ്യുന്നതില്ല ഞാൻ സൽക്കർമ്മജാലങ്ങൾ ചെയ്യുന്നതേയുള്ളൂ നാരായണ സ്വാമി തന്നെ ഒഴിഞ്ഞു മറ്റാരെയും പൂജിക്കയില്ല ഞാനെന്നുമേ ഇത്യാദി ചിന്തിച്ചു ചിന്തിച്ചു ജീവനും ഭക്ത ഭഗവത് സ്തുതി തുടങ്ങി ഞാൻ പത്തു മാസം തികയും വിധോ ഭൂതലേ ചിത്താൽ യോനിരന്ധ്രേണ പീഡാന്വിതം പാല്യമാനോപ്പി മാതാപിതാക്കന്മാരാൽ ബാല്യാദി ദുഃഖങ്ങളെന്തു ചൊല്ലാവതും ൗവന ദുഃഖവും വാർധക്യ ദുഃഖവും സർവവുമോർത്തോളമേതും ഓർത്തോളമേതും നിന്നാൽ അനുഭൂതമായുള്ളതെന്തിനു വർണ്ണിച്ചു ഞാൻ പറയുന്നു വൃഥാബലാൽ ദേഹോഹമെന്നുള്ള ഭാവനയാ മഹാമോഹേന സൗഖ്യ ദുഃഖങ്ങൾ ഉണ്ടാകുന്നു ഗർഭവാസാദി ദുഃഖങ്ങളും जन्तुवर्गोल्भवनाशवम् देहमूलम् सखे स्थूलसूक्ष्मात्मकदेहद्वयाल्परम् मेले इरिपदात्मा परन् केवलन् देहादिगलि ममत्वमुपेक्षिचु मोहमकन्नात्मज्ञानियाय वाल्गनी शुद्धम् सदा शान्तमात्मानमव्ययम् सत्यं सनातनं, नित्यं निरुपमं तत्त्वमेकं परं निर्गुणं निष्कलम् सच्चिन्मयं सकलात्मकमीश्वरम् अच्युतं सर्वजगन्मयं शाश्वतं माया ോഹമകലുമെല്ലാവനും പ്രാരകർമ്മേഗാനുരൂപം ഭുവി പാരമാർമന വാഴുകനീസഖേ മറ്റൊരു ഉപദേശവും പറയാം തവ ചെറ്റു ദുഃഖം മനക്കാമ്പിലുണ്ടാകൊല ത്രേതായുകേ വന്നു നാരായണൻ ഭുവിജാതനായിടും ദശരഥ പുത്രനായി നിഗ്രഹിച്ചൻ നിഗ്രഹിച്ചൻപോടു ഭക്തജനത്തിനു മുക്തി വരുത്തുവാൻ ദണ്ഡകാരണ്യത്തിൽ ചണ്ടനായുള്ള ദശാസ്യനാം രാവണൻ പുണ്ഡരീകോത്ഭൂതയാകിയ സീതയെ പണ്ഡിതന്മാരായ രാമ സൗമിത്രികൾ വേർപെട്ടിരിക്കുന്ന നേരത്തു വന്നു തന്നാപത്തിനായി കട്ടുകൊണ്ടുപോ മായയാ ലങ്കിൽ കൊണ്ടുവച്ചിടും ദശാന്തരെ പങ്കജലോചനയെ തിരഞ്ഞിടുവാൻ മർക്കട രാജ നിയോഗാൽ കപികുലം ദക്ഷിണ തീരദേശേ വരും തത്ര സമാഗമം നിന്നോടു വാനരർക്കെത്തും ഒരു നിമിത്തേന ശയം എന്നാൽ അവരോട് ചൊല്ലിക്കൊടുക്ക നീ തൻ വങ്കിവാഴുന്ന ദേശം ദയാവശാൽ അപ്പോൾ നിനക്കു പക്ഷങ്ങൾ നവങ്ങളായി ഉത്ഭവിച്ചിടും അതിനില്ല സംശയം എന്നെ പറഞ്ഞു ബോധിപ്പിച്ചിതിങ്ങനെ മുന്നം നിശാകരനായ മഹാമുനി വന്നതു കാൺമിൻ ചിറകുകൾ പുത്തനായി എന്നേ വിചിത്രമേ നന്നു നന്നെത്രയും ഉത്തമ താപസന്മാരുടെ വാക്യവും സത്യമല്ലാതെ വരികയില്ലെന്നുമേ ശ്രീരാമദേവ കഥാമൃത മാഹാത്മ്യം ആരാർത്താലറിയാവതല്ലേതും രാമനാമാമൃതത്തിനു സമാനമായി മാമകേ മനസേ മറ്റു തോന്നീലഹോ നല്ലതു മേന്മേൽ വരേണമേ നിങ്ങൾക്കു കല്യാണ ഗാത്രിയെ കണ്ടുകിട്ടേണമേ നന്നായി അതിപ്രയത്നം ചെയ്കിൽ അർണവമിന്നു തന്നെ കടക്കായി വരും നിർണയം ശ്രീരാമനാമ കൊണ്ടു സംസാരവാരാ നിധിയെ കടക്കുന്നിദേവരും രാമ ഭാര്യാലോകനാർത്ഥമായി പോകുന്ന രാമഭക്തന്മാരും നിങ്ങൾക്കൊരിക്കലും സാഗരത്തെ കടന്നിടുവാൻ ഏതുമൊരാകുലമുണ്ടാകയില്ലൊരു ജാതിയും എന്നു പറഞ്ഞു പറന്നു മറഞ്ഞിതത്യുന്നതനായ സമ്പാദി വിഹായസ സമുദ്ര ലംഘന ചിന്ത പിന്നെ കപിവരന്മാർ കൗതുകത്തോടുമന്യോന്യശു പറഞ്ഞു തുടങ്ങിനാർ ഉഗ്രം മഹാനക്രചക്ര ഭയങ്കരം അഗ്രേ സമുദ്രമാലോക്യ കപികുലം എങ്ങനെ നാം ഇതിനെ കടക്കുന്ന വാരങ്ങും മറുകര കാൺമാനുമില്ലല്ലോ ആവതല്ലാത്തതു ചിന്തിച്ചു ഖേദിച്ചു ചാവതിനെന്തവകാശം അവകാശം കപികളെ ശക്രതനയതനൂജനാമംഗതൻ മർക്കട നായകന്മാരോടു ചൊല്ലിനാൻ എത്രയും വേഗബലമുള്ള ശൂരന്മാർ ശക്തിയും വിക്രമവും പാരമുണ്ടല്ലോ നിങ്ങൾ എല്ലാവർക്കും എന്നാൽ ഇവരിൽ വച്ചിങ്ങുവന്നോടൊരുത്തൻ പറയണം ഞാനിതിനാളെന്നവനല്ലോ നമ്മുടെ പ്രാണനെ രക്ഷിച്ചുകൊള്ളുന്നതും ദൃഢം സുഗ്രീവരാമ സൗമിത്രികൾക്കും ബഹുവ്യഗ്രം കളഞ്ഞു രക്ഷിക്കുന്നതുമവൻ അംഗതനിങ്ങനെ ചൊന്നതു കേട്ടവർ തങ്ങളിൽ തങ്ങളിൽ ും ഒന്നും പറഞ്ഞൊരു തരുമംഗതൻ പിന്നെയും വാനരന്മാരോടു ചൊല്ലിനാൻ ചിത്തെ നിരൂപിച്ചു നിങ്ങളുടെ ബലം പ്രത്യേക മുഖ്യതാമുദ്യോഗപൂർവകം ചാടാമെനിക്കു ദശയോചന വഴി ചാടാമിരുപതെനിക്കെന്നൊരു കവി മുപ്പതു പരനും അപ്പടി നാൽപ്പതാമെന്നു മറ്റേവനും അൻപത് അറുപത് എഴുപതുമാമെന്നും എൺപതു ചാടാമെനിക്കെന്നൊരുവനും തൊണ്ണൂറ് ചാടുവാൻ ദണ്ടമില്ലേഖനർണവമോ നൂറു യോജനയുണ്ടല്ലോ ഇക്കണ്ട നമ്മിലാർക്കും കടക്കാവതല്ലിക്കടൽ മർക്കട വീരരെ നിർണയം മുന്നം ത്രിവിക്രമൻ മൂന്നു ലോകങ്ങളും ചെന്നനായി മൂന്നടിയായി അളക്കും വിധവും യൗവനകാലെ പെരും പറയും കൊട്ടി മൂവേഴുവട്ടം വട്ടം ബലത്തുവച്ചിടിനേൻ വാർധകഗ്രസ്തനായേ നിദാനി ലവണാപ്തി കടപ്പാനുമില്ല വേഗം അമ ഞാൻ വട്ടം പ്രദക്ഷിണം ദാനു ചെയ്തേൻ ദശമാത്രയാ കാലസ്വരൂപനാ തന്നുടെ തന്നെ ലീലകളോർത്തോളം അത്ഭുതമെത്രയും ഇത്തമജാത്മജൻ ചൊന്നതു കേട്ടതിനുത്തരം വൃത്രാരി പൗത്രനും ചൊല്ലിനാൻ അങ്ങോട്ടു ചാടാം എനിക്കെന്നു നിർണയം ഇങ്ങോട്ടു പോരുവാൻ സാമർഥ്യമില്ല മറ്റാർക്കുമെന്നാകിലും സാമർഥ്യമുണ്ടു ഭവാനിതിനെങ്കിലും ഭൃത്യജനങ്ങൾ അയക്കയില്ലെന്നുമേ ഭൃത്യരിലേകനുണ്ടാമെന്ന ദേവരൂ ആർക്കുമേയില്ല സാമർഥ്യമനശനം ദീക്ഷിച്ചു തന്നെ മരിക്ക നല്ലോ സാരസസ സംഭവനന്ദനൻ ചൊല്ലിനാൻ എന്തു ജഗൽപ്രാണനന്ദനനിങ്ങനെ ചിന്തിച്ചിരിക്കുന്നതേതും പറയാതെ കുണ്ഠനായി തന്നെ ഇരുന്നു കളകയോ കണ്ടീല നിന്നെ ഒഴിഞ്ഞു മറ്റാരെയും ദാക്ഷായണി ഗർഭപാത്രസ്ഥനായൊരു സാക്ഷാൽ മഹാദേവ ബീജമല്ലോ ഭവാൻ പിന്നെ വാദാത്മജനാകയുമുണ്ടവൻ തന്നോടു തുല്യൻ ബലവേഗമോർക്കിലോ കേസരിയെ കൊന്നു താപം കളഞ്ഞൊരു കേസരിയാകിയവ നരനാഥനു പുത്രനായ അഞ്ജന പെറ്റുളവായൊരു സത്വ ഭവാൻ കേവലം ഗർഭ്യുതനായ അവനിയിൽ അഞ്ചസാജാതായി വീണ നേരം ഭവാൻ അഞ്ഞൂറ് മേൽപോട്ടു ചാടിയതും ഞാൻ മാനസേ ചണ്ടകിരണൻ ഉദിച്ചു പൊങ്ങും നേരം മണ്ഡലം തന്നെ തുടുതുട കണ്ടു നീ പക്വമെന്നോർത്തു ഭക്ഷിപ്പാൻ അടുക്കയാൽ ചക്രനുടെ വജ്രമേറ്റുപതിച്ചതും ദുഃഖിച്ചു മാരുതൻ നിന്നയും പാതാളമപ്പോൾ ത്രിമൂർത്തികൾ മുപ്പത്തു മുക്കോടി വാനവർ തമ്മോടും ഉൽപ്പല സംഭവ പുത്രവർഗത്തോടും പ്രത്യക്ഷമായി വന്നനുഗ്രഹിച്ചിടിനാർ മൃത്യു വരാലോകനാശം വരുമ്പോഴും കൽപാന്തകാലത്തുമില്ല മൃതിയെന്നു കൽപ്പിച്ചതിന് ഇളക്കം വരാ നിർണയം ആംനായ സാരാർത്ഥ മൂർത്തികൾ ചൊല്ലിനാർ നാംന ഹനുമാൻ ഇവനെന്നു സാദരം വജ്രം ഹനുവിംഗലേറ്റു മുറികയാൽ അച്ചരിത്രങ്ങൾ മറന്നിതോ മനസേ നിൻകൈയിലല്ലയോ തന്നതു രാഘവൻ

ചെയ്തരുളിനാൻ വാമനമൂർത്തിയെപ്പോലെ വളർന്നവൻ ഭൂമി ധരാകാരനായി നിന്നു ചൊല്ലിനാൻ ലംഘനം ചെയ്തു സമുദ്രത്തെയും പിന്നെ ലങ്കാപുരത്തെയും ഭസ്മമാക്കി ക്ഷണാൽ രാവണനെ കുലത്തോടു മുടുക്കി ഞാൻ ദേവിയെയും കൊണ്ടുപോരുവനിപ്പോഴേ അല്ലായിലോ ശകണ്ഠനെ ബന്ധിച്ചു മെല്ലവേ വാമകരത്തിലെടുത്തുടൻ കൂടത്രയത്തോടു ലങ്കാപുരത്തെയും കൂടെ വലത്തുകരത്തിലാക്കിക്കൊണ്ടു രാമാതികേ വച്ചു കൈതൊഴുതിയിടുവൻ രാമാങ്കുലീയമെൻ കയ്യിലുണ്ടാകയാൽ മാരുതി വാക്കുകേട്ടൊരു വിധി ആരൂഢ കൗതുകം ചൊല്ലിനാൻ പിന്നെയും ദേവിയെ കണ്ടു തിരിയെ വരിക നീ രാവണനോടെത്തിയിടുവാൻ പിന്നെയാം നിഗ്രഹിച്ചിടും ദശാസ്യന രാഘവൻ വിക്രമം കാട്ടുവാൻ അന്നേരമാമല്ലോ പുഷ്കരമാർഗേണ പോകും നിനക്കൊരു ഭിഘ്നം വരായിക കല്യാണം ഭവിക്കത്തെ മാരുതദേവനുമുണ്ടരികേ തവ ശ്രീരാമകാര്യർത്ഥമായല്ലോ പോകുന്നു ആശീർവചനവും ചെയ്തു കപികുലമാശു പോകെന്നു വിധിച്ചോരനന്തരം വേഗേന പോയി മഹേന്ദ്രത്തിൻ മുകളേറി നാഗാരിയെപ്പോലെ നിന്നു വിളങ്ങിനാൻ

सारस्य पीयूष सारसर्वस्वमे, सर्वस्मे कथय मम कथय मम कथक लति सादरं काकुल लगल, वरा किलिमगलोड अति सरसमिति रघुकुलाधिपन् कीर्ति केटीडूवान जोदि चनन्धरं कलामळियु मळगिनोडु तोळुतु चोळीडीनाळ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ ഹിമശിഖരി സുതയുടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊള്ളുകവണ ജലനിധി ശതക യോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃ ചരണ നളിനുഗളം മുതാ മനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കവിവരോടമിത മുരചേതി കണ്ടുകൊഴുവിൻ നിങ്ങളെങ്കിലെല്ലാവരും മമ ജനകസദൃശനഹമതി ചപലമംബരേ മാനേന പോകുന്നിദാശരേശാലയേ അജതനയതര സമസാൽ അദ്ദേഹ പശ്യാമി രാമ പത് അധിപനുരപ്പനിങ്ങണന ബഹുജനന മരണ ഹര നാമകം പ്രാണപ്രയാണകളെ നിരുപ്പവൻ ജനിമരണ ജലനിധിയേ വിരവട കടക്കു മജ്ജന്മനസ്തൂതോസ്മ്യഹം തദനു മമ ഹൃദി സപതി രഘുപതിരനാരം തുലീയവു മുണ്ടു ശിരസി മേപ്പി നയമുദി സബദി തരിഴ് കീശ പ്രവര രെ കെദി ആ ി പവനതനയനുര ചെയ്തു ബാലും നിജമേറ്റമുയർത്തി പരത്തി കരങ്ങളും അതിവിപുല ഗളതലവുമാർജവമാക്കി നിന്നാ കുഞ്ചിതാക്രിയായൂർധ്വനനായി ദശവദനപുരിയിൽ നിജ ഹൃദയവുമുറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാടിയിടാൻ रामाय रामभद्राय रामचन्द्राय वेधसे रघुनाथाय नाथाय सीताया पतये नमः पूर्वं राम तपोवनगमनं हत्वा मृगं काञ्चनं वैदेहीहरणं जडायुमरणं सुग्रीवसम्भाषणं बालीनिग्रहणं समुद्रतरणं ുരീദദാഹനം പശ്ചാത്തണകുംഭകർണനിധനം എത്തണം കയന മനസേന്ദ്രിശ്ചുദ്ധ്യത്മന പ്രകൃത്തെ സഭാവത് കരോമി യൽ സകലം പരസ്മൈ നാരായണൈവേതി സമർപ്പമേ